Praise the Lord. വളരെ വ്യത്യസ്തമാകുന്ന ഒരു ചിന്ത നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുകയാണ്. വാക്ക് പറഞ്ഞവനും വാക്ക് കേട്ടവനും, ഇല്ലെങ്കിൽ വാഗ്ദത്തം പറഞ്ഞവനും വാഗ്ദത്തം കേട്ടവരും തമ്മിലുള്ള ഒരാത്മാർത്ഥമാകുന്ന ബന്ധമുണ്ടല്ലോ, ആ ബന്ധമാണ് നമ്മളെ പ്രതികൂലത്തിൻ്റെ നടുവിൽ ഉറപ്പിച്ച് നിർത്തുന്നുള്ളതാണ്. അപ്പോൾ കേൾക്കുന്ന നമ്മൾക്കെന്താണ്, കേ പറഞ്ഞ ദൈവത്തിന് നല്ല ഉറപ്പുണ്ട് അത് സംഭവിക്കുമെന്ന്. അതുകൊണ്ടാണ് ദൈവം ചില പ്രതികൂലങ്ങൾക്ക് നടുവിൽ അനങ്ങാതിരിക്കുന്നത്, അല്ലേ? പക്ഷെ കേട്ട നമ്മുടെ ഉള്ളിലാണ് ചഞ്ചലിപ്പുണ്ടാകുന്നത്. അവിടെയാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ അസ്വസ്ഥരായി ദൈവത്തെ കൂടി നമ്മൾ അസ്വസ്ഥപ്പെടുത്തുകയാണ്. നമ്മുടെ നിലവിളികൾ, നമ്മുടെ ഇടപെടലുകളൊക്കെ എന്താണ് ദൈവത്തെ കൂടെ അസ്വസ്ഥമാക്കുകയാണ് ചെയ്യുന്നതെന്നുള്ളതാണ്. അപ്പോൾ യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, നാം അക്കരയ്ക്ക് പോക എന്ന് പറഞ്ഞു, അല്ലേ? മർക്കോസിൻ്റെ സുവിശേഷം നാലിൻ്റെ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തിയൊന്ന് വരെയുള്ള വാക്യമാണത്. അപ്പോൾ ഇവിടെ യേശുക്രിസ്തു പറയാണ്, നാം അക്കരയ്ക്ക് പോക എന്ന് അവൻ അവരോട് പറഞ്ഞു എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ യേശുവാണ് ഈ യാത്ര തുടങ്ങിയതും അവരെ നിർബന്ധിച്ചതും അക്കരയ്ക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞതൊക്കെ യേശുവാണ്. അപ്പോൾ താൻ ഇരുന്ന പാടെ അവരെ കൊണ്ടുപോയെന്ന് എഴുതിയിരിക്കുന്നത്. അപ്പോൾ യേശു കയറി ഇരുന്നു, ഉടനെ തന്നെ എന്ത് ചെയ്യാണ്, അവരും എന്ത് ചെയ്യാണ്, തുഴഞ്ഞു കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ മറ്റ് ചെറു പടകുകളും കൂടെ ഉണ്ടായിരുന്നു എന്നവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ യേശുക്രിസ്തു ഇരിക്കുന്ന ഈ പടകിൻ്റെ അകത്തെന്താണ്, അവരെല്ലാവരും യേശുവിൻ്റെ കൂടെ ഇരിക്കുകയാണ്. അങ്ങനെ പോകുന്ന വഴിക്കാണ് തിരമാലകളും കൊടുങ്കാറ്റുകളും എന്ത് ചെയ്യുന്നത്. ആ അപ്പോൾ വലിയ ചുഴലിക്കാറ്റുണ്ടായി പടകിൽ തിര തള്ളി കയറിക്കൊണ്ടത് മുങ്ങുമാറായെന്ന് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ആ പോകുന്ന വഴിക്ക് ഉണ്ടായ ചില സംഭവങ്ങൾ അവരെ എന്ത് ചെയ്യും, അസ്വസ്ഥപ്പെടുത്തി എന്നുള്ളതാണ്, അല്ലേ? അവരുടെ മനസ്സിനെ വ്യതിചലിപ്പിക്കുവാൻ അല്ലെങ്കിൽ ചഞ്ചലിക്കുവാൻ ഇടയായി തീർന്നു എന്നുള്ളതാണ്. പക്ഷെ ആ സമയത്ത് അവർ ചഞ്ചലിക്കുമ്പോഴും അവർ നിലവിളിക്കുമ്പോഴും പടകിൻ്റെ അകത്ത് വെള്ളം കയറുമ്പോഴും ഈ തടാകത്തിൻ്റെ അകത്ത് കാറ്റടിക്കുമ്പോഴെല്ലാം വാഗ്ദത്തം പറഞ്ഞ ആൾ സ്വസ്ഥമായിട്ട് അമരത്ത് തലവെച്ച് അവിടെ കിടക്കുകയാണെന്നുള്ളതാണ്. അപ്പോൾ വാഗ്ദത്തം പറഞ്ഞ ആൾ ഒരിക്കലും ചഞ്ചലിക്കുന്നില്ല, അസ്വസ്ഥമാകുന്നില്ല, അതിനെ ഗൗനിക്കുന്നില്ല. അപ്പോൾ യേശു സകലവും അറിയുന്നവനെന്നുള്ളതാണ്. അപ്പോൾ യേശു അതിനെ ഗൗനിക്കുന്നില്ല. ആ കൊടുങ്കാറ്റിനെയോ തിരമാലയോ പടകിൽ വെള്ളം കയറിയതിനെ യേശു ഗൗനിക്കുന്നില്ല. യേശു ഗൗനിക്കുന്നത് യേശു പറഞ്ഞ വാക്കിനാണ്. വരിക, നാം അക്കരയ്ക്ക് പോകുക എന്ന് പറഞ്ഞ വാക്കിലാണ് യേശു ക്രിസ്തു എന്ത് ചെയ്യുന്നത്. യേശു അതിന് മാത്രമാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ കൂടെയുള്ള ശിഷ്യന്മാരത് കേട്ടവരെന്ത് ചെയ്യുകയാണ്, സാഹചര്യങ്ങൾ മാറിയപ്പോൾ ഇല്ലെങ്കിൽ പ്രതികൂലത്തിൻ്റെ നടുവിലേക്ക് കടന്നപ്പോൾ അവർക്കെന്തുണ്ടാകുകയാണ്, അവരാകെ അസ്വസ്ഥരാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ എഴുതി എഴുതിയിരിക്കുന്ന അവർ അടുത്ത് ചെന്നു എന്നൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്. അവർ അടുത്ത് ചെന്നിട്ട് അവനോട് പറയുകയാണ്, നാഥാ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? അപ്പോൾ അവർ അവനെ ഉണർത്തിയിട്ട് ചോദിക്കുകയാണ്, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് അവനോട് ചോദിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ വാഗ്ദത്തത്തെക്കുറിച്ച് യേശുവിന് യാതൊരു ചഞ്ചലിപ്പുമില്ല. ഇല്ലെങ്കിൽ നമ്മുടെ ആ പ്രതികൂലത്തിന് നടുവിലുള്ള അവസ്ഥയെക്കുറിച്ച് യേശു ചഞ്ചലിക്കുന്നില്ല, യേശു അസ്വസ്ഥമാകുന്നില്ല, സമാധാനപരമായിട്ട് ആ പടകിലിരിക്കുകയാണ് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ഇപ്രകാരം തന്നെ നമ്മളും എന്ത് ചെയ്യേണ്ടതാണ്? ആ പടകിൽ സമാധാനത്തോടെ ഇരിക്കേണ്ടത് ആവശ്യമാണെന്നുള്ളതാണ് യേശു ആഗ്രഹിക്കുന്നത്, അല്ലേ? യേശുവിനെ അവർ ഉണർത്തിക്കഴിഞ്ഞപ്പോൾ യേശു തിരമാലകളെയും കൊടുങ്കാറ്റെയൊക്കെ ശാസിച്ചിട്ട്, അയ്യോ നിങ്ങൾ പേടിച്ചു പോയല്ലേ, ഞാനും അങ്ങ് വരണ്ടു പോയി എങ്ങനെ യേശു പറഞ്ഞില്ല. യേശു അവരെയും കൂടെ ശാസിച്ചു എന്ന് എഴുതിയിരിക്കുന്നത്, അല്ലേ? കൊടുങ്കാറ്റുകളെയും തിരമാലകളെയും ശാസിച്ചതുപോലെ അവരെയും ശാസിച്ചിട്ട് ചോദിക്കുകയാണ്, നിങ്ങളുടെ വിശ്വാസം എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ യേശുവിന് മനസ്സിലായി ഇവർ എന്ത് ചെയ്യുകയാണ്, ഇവർ വല്ലാതെ ഭയപ്പെട്ട് അസ്വസ്ഥരായതുകൊണ്ടാണ് ഇവരിങ്ങനെ പറയുന്നതെന്ന് യേശു മനസ്സിലാക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ പ്രിയ സഹോദരങ്ങളെ, ഇതാണ് യേശു പറഞ്ഞ വാക്കിന് യേശുവിന് നല്ല ഉറപ്പുണ്ട്, അല്ലേ? യേശു തന്ന വാഗ്ദത്തത്തിന് യേശുവിന് നല്ല ഉറപ്പുണ്ട് എന്നുള്ളതാണ്. അത് പൂർത്തീകരിക്കുന്നുള്ള ഉറപ്പ് യേശുവിനുണ്ട്. അവരക്കരെ എത്തിച്ചേരുമെന്നുള്ള ആ വിശ്വാസവും ദൃഢമാകുന്ന ഉറപ്പും യേശുവിനുള്ളത് കൊണ്ടാണ് യേശു എന്ത് ചെയ്തത്? പടകിൽ സമാധാനമായിട്ടിരിക്കും. നമ്മുടെ പുരയ്ക്കകത്ത് നമ്മുടെ കുടുംബത്തിലൊക്കെ യേശു സമാധാനപരമായിട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളാണ് വല്ലാതെ അസ്വസ്ഥരാകുന്നല്ലേ? അപ്പം മാർത്തയുടെയും മറിയയുടെയും കുടുംബത്തിൽ യേശു ഇരിക്കുമ്പോൾ മാർത്ത അസ്വസ്ഥയാകുമ്പോൾ മറിയ എന്ത് ചെയ്യുകയാണ്? യേശുവിൻ്റെ പാദപീഠത്തിൽ ഇരിക്കുന്നതാണ്. അതാണ് പറയുന്നത്, ഹേ മാർത്തേ മാർത്ത, നീ പലതിനെ ചൊല്ലിയും വിചാരപ്പെട്ടും മനം കലങ്ങിയും ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ യേശു ഇരിക്കുന്ന പടകിൽ തന്നെ അവൾ അസ്വസ്ഥപ്പെടുകയാണ്. എന്താണ് ചെയ്യേണ്ടെന്നുള്ളൊരു അസ്വസ്ഥത അവൾക്കുണ്ടാകുകയാണ്. അതിനെ യേശു നോക്കിയിട്ട് പറയുകയാണ്, നീ വല്ലാതെ അസ്വസ്ഥപ്പെടുകയാണ്. പക്ഷേ മറിയ എന്ത് ചെയ്യുകയാണ്? അവൾ നല്ല അംശം തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവൾ യേശുവിൻ്റെ വാക്ക് കേട്ടുകൊണ്ട് അവൻ്റെ പാദപീഠത്തെങ്കൽ ഇരിക്കുന്നു. ആര്? മറിയ നല്ല അംശം തിരഞ്ഞെടുത്തുകൊണ്ട്. ഇതാണ് യേശു ആഗ്രഹിക്കുന്നത്. പത്രോസും യോഹന്നാനും ഒക്കെ യേശുവിനോടൊപ്പം ആ പടകിൽ സ്വസ്ഥമായി ഇരിക്കണമെന്നാണ് യേശു ആഗ്രഹിച്ചത്. പക്ഷെ അവർ വല്ലാതെ അസ്വസ്ഥരായി യേശുവിനെ കൂടെ ഡിസ്റ്റർബ് ചെയ്തു എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും ദൈവത്തെ കൂടെ വല്ലാതെ എന്ത് ഡിസ്റ്റർബ് ചെയ്യുകയാണ് ചെയ്യുന്നത്. യേശുവിനറിയാം ഒരു ഒരു കാര്യത്തിൻ്റെ തുടക്കവും ഒടുക്കവും എങ്ങനെയാകുമെന്ന്. അവൻ തുടങ്ങിയെങ്കിൽ അവൻ പൂർത്തീകരിക്കുവാൻ യോഗ്യനായവനാണ്. അതുകൊണ്ട് നമ്മുടെ മിനിസ്ട്രിയെ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ പഠനം, ഭാവി, നമ്മുടെ ജീവിതയാത്രകളൊക്കെ തുടങ്ങിയത് യേശുവാണ്. അതുകൊണ്ട് ഒരിക്കലും എന്താണ് അതിന് ഇടയിലടിക്കുന്ന കൊടുങ്കാറ്റുകളും തിരമാലകളും ഒന്നും നമ്മുടെ ജീവിതത്തെ ഒരിക്കലും എന്ത് ചെയ്യില്ല, ഒരിക്കലും അതിനെ തകിടം മറിച്ച് കളയാൻ ദൈവം സമ്മതിക്കത്തില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഉറച്ചിരിക്കുക, വിശ്വസിക്കുക എന്നുള്ളത് മാത്രമാണ് യേശു ആഗ്രഹിക്കുന്നത്. യേശു എന്ത് ചെയ്യും? പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ അവൻ എന്ത് ചെയ്യുള്ളൂ, നമ്മളെ പറഞ്ഞയക്കത്തുള്ളൂ എന്നാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്.